News sixteen Kerala.
ഓവർസീസ് എൻ സി പി ലോകസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ലോക്സഭാ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി ഓവർസീസ് എൻ സി പി ദേശീയ നേതൃത്വം സൂം ആപ്ലിക്കേഷനിലൂടെ ഓൺലൈൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെയും മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാദിയുടെയും ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ വിജയം ഉറപ്പാക്കുന്നതിനു വേണ്ടി ഒ എൻ സി പി പ്രവർത്തകരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും അണിനിരത്താനും പ്രവാസികൾക്കിടയിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമായി സംഘടിപ്പിച്ച കൺവെൻഷനിൽ എൻ സി പിയുടെയും ഒ എൻ സി പിയുടെയും നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. നാഷണൽ ട്രഷറർ ബിജു സ്റ്റീഫൻ സ്വാഗതം പറഞ്ഞു. എൻ സി പി എസ് സംസ്ഥാന അധ്യക്ഷനും എക്സ് എംപ്ലോയിയുമായ പി സി ചാക്കോ ഉദ്ഘാടനം നിർവഹിച്ചു. വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിക്കുകയും ഇന്ത്യയിൽ മതേതര സർക്കാർ നിലവിൽ വരേണ്ട ആവശ്യകതയെക്കുറിച്ചും യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. എൻ സി പി എസ് കേരള നിയമസഭാ കക്ഷി നേതാവും ഒ എൻ സി പി രക്ഷാധികാരിയുമായ തോമസ് കെ തോമസ്, ദേശീയ എൻ സി പി എസ് വക്താവ് ഡോക്ടർ സീമ മാലിക് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ O N C P national secretary Jio Tomy, Bahrain O N C P president Faisal F M, O N C P Saudi convener Shah Kayamkulam, O N C P Oman convener Shanavas, N C P Qatar president Sharif Kalpeni, O N C P Kuwait general secretary K V Arulraj, vice president Sunny Miranda, state returnees forum ഭാരവാഹികളായ ആർ ടി എ ഗഫൂർ, സൈനുദ്ദീൻ എന്നിവരും സംസാരിച്ചു. O N C P Kuwait chapter president Jeeves Erinjeri നന്ദി പറഞ്ഞു. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.